ഹായ് ഗായ്സ്, നമുക്ക് ഇന്ന് മസനഗുഡി വഴി ഗുണ്ടൽപേട്ടയ്ക്ക് പോയാലോ? എന്തിനാണ് പോണത് എന്ന് ഞാൻ വീഡിയോൻ്റെ ലാസ്റ്റ് പറയാം. അതുവരെ നമുക്ക് കാഴ്ചകളൊക്കെ കണ്ട് ഇരിക്കാം. ഈ യാത്രയിലുള്ള എല്ലാ കാഴ്ചകളും കാറിൽ നിന്നുള്ള വ്യൂ മാത്രമേ കാണാൻ പറ്റൂ. കാരണം ഇവിടെ ഒന്നും വാങ്ങാൻ പറ്റില്ല. ഞങ്ങളും കാറിൽ ഇരുന്നാണ് ഈ കാഴ്ചകളൊക്കെ കണ്ടത്. ആന, മാന്, സിംഹവാലക്കൊരങ്ങ്, മയില്, അങ്ങനെ കുറേ കാഴ്ചകൾ കണ്ടു. ഈ യാത്രയിൽ ഞങ്ങൾ കൂടുതലും കണ്ടത് ആനയെയാണ്. ഇടയ്ക്ക് വെച്ച് ചെറിയ മഴയൊക്കെ പെയ്തു. യാത്ര ഏറെ രസമുള്ളതായി. ഈ വഴി കുറേ പ്രാവശ്യം വന്നതാണെങ്കിലും ഈ കാഴ്ചകളൊക്കെ കാണുമ്പോൾ ആദ്യമായിട്ട് കാണുന്നത് പോലെ തോന്നും.
ഗായ്സ്, ഈ ആന ഇവിടെ എന്തോ ചെയ്യുന്നുണ്ട്. അത് മനസ്സിലായവർ കമൻറ്റ് ബിലോ. സിംഹവാല കുരങ്ങനൊക്കെ റോട്ടിൽ വന്നിരിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ബന്ദിപ്പൂർ ടൈഗർ റിസർവ് പാസ് ചെയ്തു. ഞാൻ പറഞ്ഞില്ലേ ഈ യാത്രയിൽ കൂടുതൽ കണ്ടത് ആനയെയാണെന്ന്. അപ്പം ഞങ്ങൾ സ്ഥലത്ത് എത്താനായി. അപ്പോൾ ഗായ്സ്, ഞങ്ങൾ സ്ഥലത്തെത്തി. ഞങ്ങൾ ഗുണ്ടൽപേട്ടക്ക് പൂക്കൾ വാങ്ങാൻ വന്നതാണ്. അപ്പോൾ ഗായ്സ്, അടുത്ത വീഡിയോവുമായിട്ട് വീണ്ടും വരാം.